Bigg Boss Malayalam season 7 50 ദിവസങ്ങൾ പിന്നിട്ട ഈ സന്തോഷത്തിന്റെ വേളയിൽ ഒരു സ്വയം വിലയിരുത്തലിന് വേണ്ടിയുള്ള അവസരം ബിഗ് ബോസ് ഓരോരുത്തർക്കും നൽകുകയാണ്. മൂന്ന് ചോദ്യങ്ങൾക്കാണ് അവർ ആൻസർ ചെയ്യേണ്ടിയിരുന്നത്. ഒന്ന്, എന്താണ് നിങ്ങളുടെ ഉള്ളിലെ പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്? രണ്ടാമത്, അത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു റിഗ്രറ്റ് ഇപ്പോൾ തോന്നുന്നത് എന്ത് കാര്യത്തോടാണ്? മൂന്നാമത്തെ കാര്യം, പ്രേക്ഷകർ എന്തുകൊണ്ടാണ് നിങ്ങളെ ഇപ്പോഴും ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഈ മൂന്ന് കാര്യങ്ങൾക്ക് ആൻസർ ചെയ്യണം. അനീഷിനെയാണ് ആദ്യമായി ലാലേട്ടൻ എഴുന്നേൽപ്പിക്കുന്നത്. അനീഷ് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ലാലേട്ട, ഞാൻ ഇവിടെ വന്നിട്ട് ഇതേവരെ നുണ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അങ്ങനെ നുണ പറയാൻ കഴിയുകയുമില്ല. പിന്നെ രാത്രിയിൽ ലൈറ്റ് അണച്ചാൽ ആ ലൈറ്റ് അണയ്ക്കുന്ന നേരത്തെ തന്നെ ഞാൻ കിടന്നുറങ്ങും. കാരണം ലൈറ്റ് അണച്ചു കഴിഞ്ഞിട്ടാണ് ഇവിടെ പലതരം ഗോസിപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഈ ഗോസിപ്പുകളുടെ ഒന്നും ഭാഗമായി ഇതുവരെയും നിന്നിട്ടില്ല. 100-ൽ 100% ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അനീഷ് ആ കാര്യം പറഞ്ഞിരിക്കുന്നത്. ലൈറ്റ് അണച്ച് കിടക്കുവാൻ വേണ്ടി എല്ലാവരും പോകേണ്ട സമയത്ത് അനീഷ് പോയി കിടക്കും. സത്യത്തിൽ അനീഷ് രാവിലെ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് വരേണ്ട സമയമാകുമ്പോഴും ഗോസിപ്പ് ഗ്രൂപ്പുകൾ അവരുടെ ഗോസിപ്പ് നിർത്തി പിരിഞ്ഞ് അവരുടെ കിടക്കയിലേക്ക് പോയിട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട് ഉറക്കമില്ലാത്ത രാത്രികളുടേതായി മാറിയിട്ടുണ്ട്. അതിലൊന്നും താൻ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് അനീഷിന് വളരെ ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുവാൻ കഴിയും, എനിക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഒരു അലിഗേഷനും ഇവിടെ ആർക്കും പറഞ്ഞു പിടിപ്പിക്കുവാൻ കഴിയില്ല. അനീഷ് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, അനീഷ് ചേട്ടൻ അങ്ങനെ കാണിച്ചു, ഇങ്ങോട്ട് നോക്കി, അത് ചെയ്തു, ഇത് ചെയ്തു, ഇതൊന്നും ആരും പറയില്ല. പിന്നെ എന്താണ് അനീഷിനെതിരായിട്ടുള്ള ആരോപണം? അയാളുടെ നിലപാടുകൾ, അല്ലെങ്കിൽ അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വാക്കുകൾ, ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ കടുംപിടുത്തക്കാരനാണ് അയാൾ, കാർക്കശ്യമുള്ള വ്യക്തിയാണ്. ഈ കാർക്കശ്യത്തോട് അവിടെയുള്ള നല്ലൊരു ശതമാനം ആൾക്കാർക്കും താല്പര്യമില്ല. അതിൻ്റെ പേരിൽ മാത്രമാണ് നിരന്തരമായിട്ട് അയാളെ ആൾക്കാർ അപമാനിക്കുകയും വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് അവിടെ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് അവരുടെ നെഗറ്റിവിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അനീഷ് നെഗറ്റീവായി പറഞ്ഞ കാര്യം പോലും എത്ര മനോഹാരിതയോടുകൂടിയാണ് ജനങ്ങൾ കേട്ടിരുന്നത്. എന്താണ് തനിക്ക് റിഗ്രറ്റായി തോന്നിയിട്ടുള്ളത്? അത് വേണ്ടായിരുന്നു എന്ന് എന്താണ് തോന്നിയത്? ഹോട്ടൽ ടാസ്ക് നടക്കുന്ന സമയത്ത് പുറത്തുനിന്ന് വന്ന അതിഥികൾ, ആ കൂട്ടത്തിൽ ശോഭ വിശ്വനാഥ് ഉണ്ടായിരുന്നല്ലോ. ശോഭയോട് തനിക്ക് മുഷിഞ്ഞ് സംസാരിക്കേണ്ടതായിട്ട് വന്നു. താൻ ആ ഹോട്ടലിലെ ഹൗസ് കീപ്പിംഗ് മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. തന്റെ ന്യായമായ അവകാശത്തിന് വേണ്ടി താൻ സമരം ചെയ്തു. ആ സമയത്ത് അതിഥിയോടും തനിക്ക് അല്പസ്വല്പം മുഷിഞ്ഞിടപെടേണ്ടി വന്നു. എന്നാൽ താൻ പറയുന്നത്, ഞാൻ അവരോട് ആ സമയത്ത് തന്നെ മാപ്പ് പറഞ്ഞു. ആ മാപ്പ് എൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെയായിരുന്നു എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരതിഥിയായിട്ട് വന്നു, അല്ലെങ്കിൽ ഒരു ചലഞ്ചറായിട്ട് വന്നു, അവർ പോവുകയും ചെയ്തു. ശോഭയോട് എന്തു പറഞ്ഞു അല്ലെങ്കിൽ ശോഭ എന്തു പറഞ്ഞു എന്നുള്ളതൊന്നും അനീഷിനെയും അനീഷിന്റെ ഗെയിമിനെയും ബാധിക്കുന്ന കാര്യമല്ല. ആ വീട്ടുകാരോട് താൻ എന്തു പറഞ്ഞു, ആ വീട്ടിലുള്ളവരെ താൻ മുറിപ്പെടുത്തിയിട്ടുണ്ടോ, അപമാനിച്ചിട്ടുണ്ടോ, അവർക്കെതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചീപ്പ് ഗെയിം താൻ പുറത്തെടുത്തിട്ടുണ്ടോ, മുതലെടുപ്പിന് ശ്രമിച്ചിട്ടുണ്ടോ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പ്രേക്ഷകർ വാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ. അങ്ങനെ ഒന്നും തന്നെ അനീഷിന് പറയുവാനില്ല, ഓർത്തെടുക്കുവാനില്ല. ഇല്ല, അനീഷ് എനിക്കെതിരായിട്ട് ഇങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട് എന്ന് അവിടെയുള്ള ഒരാൾക്കും പറയുവാനും കഴിയില്ല. ഇത്ര ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമർ, ഈ സീസണിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എത്ര കോപിച്ചാലും അനാവശ്യമായിട്ടൊരു വാക്കുപോലും തന്റെ വായിലൊന്നും വരില്ല. ആരുടെയും ഹൃദയത്തെ കുത്തി മുറിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാറില്ല. വളരെ മാന്യമായിട്ടാണ് പെരുമാറുക. ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്. ആ ഇറിറ്റേഷൻ പോലും ആവർത്തിച്ചാവർത്തിച്ച് ഒരേ കാര്യം തന്നെ പറയുന്നതില്ല. എന്നാൽ ആ വാക്കുകൾ ശക്തമാണ്, ദൃഢമാണ്, ആവശ്യമുള്ള കാര്യം മാത്രമാണ് താൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ലൈറ്റ് അണയ്ക്കുമ്പോൾ തന്നെ ഞാൻ ഉറങ്ങാൻ പോകും ലാലേട്ട എന്ന് വെച്ചാൽ എനിക്ക് ഈ ഗോസിപ്പ് ഗ്രൂപ്പുകളിൽ താല്പര്യമില്ല, ആ കൂട്ടായ്മ വേണ്ട എന്ന് ഞാൻ തുടക്കത്തിലെ തീരുമാനിച്ചതാണ്. പിന്നെ പ്രേക്ഷകർ എന്തുകൊണ്ടാണ് തന്നെ ഇവിടെ നിർത്തുവാൻ തീരുമാനിച്ചത് എന്നുള്ള ചോദ്യത്തിന് അല്പം വിശാലമായൊരു മറുപടിയാവുന്നത്, ഞാൻ ശരിക്കും ഒരു കഠിന ഹൃദയനാണ് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊന്നും പെട്ടെന്നങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുവാൻ തയ്യാറാവാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇവിടെ വന്നപ്പോൾ, ഇവരെ കണ്ടപ്പോൾ അതെല്ലാം മാറി മറിഞ്ഞതുപോലെ എനിക്കൊരു തോന്നലുണ്ട്. മാത്രവുമല്ല, എൻ്റെ ജീവിതത്തിൽ സൗഹൃദം എന്ന ഒരു വലിയ കാര്യം അത് കാലങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുന്നത് ഇവിടെ വന്നിട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് കേൾക്കുമ്പോൾ ലാലേട്ടന്റെ കമന്റ്, പാറ പോലുള്ളൊരു ഹൃദയം അതിപ്പോൾ മയിൽപ്പീലി പോലെയായി മാറിയിരിക്കുന്നു അല്ലേ? സത്യത്തിൽ നിലപാടിലെ വ്യത്യസ്തത തന്നെയായിരുന്നു അനീഷിനെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്തിയ പ്രധാനപ്പെട്ട ഘടകം. ഇപ്പോൾ ഓരോ ആഴ്ചകൾ ഓരോ ദിവസങ്ങൾ പിന്നിടും തോറും അനീഷ് ജനങ്ങളുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ സ്വീകാര്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ജെന്യൂൻ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, ഗോസിപ്പുകൾ പറയാത്ത, ആരുടെയും ഗോസിപ്പുകൾ കേൾക്കാൻ കൂട്ടാക്കാത്ത ഒരു സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. പ്രേക്ഷകർ എന്തുകൊണ്ടാണ് ഈ 50 ദിവസക്കാലം ഇവിടെ തന്നെ നിർത്തിയത് എന്നുള്ള ചോദ്യത്തിന് താൻ പറയാതെ പറഞ്ഞു വെക്കുകയാണ്, എൻ്റെ വ്യക്തിത്വമാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുവാൻ പ്രധാനമായും കാരണമായി തീർന്നത്. എൻ്റെ പേഴ്സണാലിറ്റി അത് ജെനുവിനാണ്, ഇവിടെ മറ്റാർക്കും അതിന് പകരം വെക്കുവാൻ ഒന്നും തന്നെ ഇല്ല എന്നുള്ള ഉറപ്പിച്ച ശബ്ദം.